അള്ളാഹുവിന്റെ ഇൽമ് പറയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങൾക്ക് അള്ളാഹു പ്രത്യേകം സമാധാനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകം അവർക്ക് സന്തോഷം അറിയിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ കാരുണ്യം അവർക്കുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്റെ ഈമാനുള്ള വിശ്വാസികളെ, ഇൽമ് എന്ന് പറയുന്നത് വലിയ സംഗതിയാണ്. ഏത് ഇൽമും ബഹുമാനമുള്ളതാണ്. ഏത് ഇൽമും ബഹുമാനമുള്ളതാണ്. ആ ഇൽമ് അറിയേണ്ട സ്ഥലത്ത് അത് തന്നെ അറിയണം. വലിയ ആലിമാണ്, ഖുർആൻ അറിയാം, ഹദീസ് അറിയാം, നല്ല പാണ്ഡിത്യമുള്ള ആളാണ്. പക്ഷേ വണ്ടി ഓടിക്കാൻ അറിയില്ല എങ്കിൽ വീട്ടിന്റെ മുറ്റത്ത് എത്ര വിലപിടിപ്പിന്റെ കാറുണ്ടായിട്ടും കാര്യമുണ്ടാകൂല. ആവശ്യത്തിന് ഒരു ദിവസം വണ്ടിയെടുത്തൊരു സ്ഥലത്ത് പോകണ്ട ഒരാവശ്യം വന്നാൽ ഞാൻ വലിയ ആലിമാണ്, അതുകൊണ്ട് വണ്ടി ഓടട്ടെ എന്ന് പറഞ്ഞാൽ വണ്ടി ഓടൂല. എന്ന് പറഞ്ഞാൽ ഇൽമിന് ബഹുമാനമില്ല എന്നല്ല, ആ അറിവ് ആ അറിവിനും ബഹുമാനമുണ്ട്. വണ്ടി ഓടിക്കുക എന്ന് പറയുന്ന ഒരു അറിവ്, അതിന് ബഹുമാനമുണ്ട്. അങ്ങനെ ഏത് അറിവും അതിൻ്റെതായ സാഹചര്യങ്ങളിൽ എത്തുമ്പോ അതിനതിൻ്റെതായ മഹത്വങ്ങളുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെട്ട പരിശുദ്ധ ഖുർആൻ, ആ ഖുർആനും ഹദീസും കൊണ്ടുള്ള അറിവ് അതിന്റെ ബഹുമാനത്തിന്റെ ഏറ്റവും വലിയ മഹത്വം മനസ്സിലാക്കുന്ന രംഗമാണ് മനുഷ്യന്റെ മരണത്തിന്റെ സമയം എന്ന് പറയുന്നത്. കാരണം എന്താണ്? അവനവന്റെ ജീവിതത്തിൽ ചെയ്ത അമലുകൾ, അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്ത സൽക്കർമ്മങ്ങൾ, അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്തു വെച്ചിരിക്കുന്ന നന്മകളാകുന്ന നന്മകൾ, ആ നന്മകളൊക്കെ പരിപൂർണതക്ക് അനിവാര്യമാണ് അറിവ്. ആ അതേ അവൻ ചെയ്തിരിക്കുന്ന അമലുകളുടെയൊക്കെ പരിപൂർണതക്ക് അത്യാവശ്യമാണ് അറിവ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോ നിസ്കാരത്തിന്റെ എല്ലാ മസ്അലയും അറിയുന്ന ഒരാൾ നിസ്കരിക്കുന്നതും നിസ്കാരത്തിന്റെ എല്ലാ മസ്അലകളെ കുറിച്ചും അറിവില്ലാത്തവൻ നിസ്കരിക്കുന്നതും രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, അല്ലേ? ആലിമീങ്ങളുടെ നിസ്കാരം അവർ നല്ല പരിപൂർണമായി എങ്ങനെയാണ് നിസ്കാരത്തെ കൊണ്ടുപോകേണ്ടത് എന്നതിനെ കുറിച്ച് അറിയുന്നവരാണ്. അതേ സ്ഥാനത്ത് നാടന്മാരാകുന്ന നമ്മളാകുമ്പോ നമുക്ക് ചിലപ്പോൾ അവരെ പോലെ നിസ്കാരത്തിൽ പെട്ടെന്നുണ്ടാകുന്ന സംശയങ്ങൾക്ക് എന്ത് ചെയ്യണം എന്ന് ഓർമ്മ വന്നുകൊള്ളണം എന്നില്ല, അറിഞ്ഞുകൊള്ളണം എന്നില്ല.
അപ്പൊ അവർക്ക് നിസ്കാരത്തിൽ എന്തെങ്കിലും ഒരു മറവി സംഭവിച്ചാൽ പോലും ആ നിസ്കാരത്തിൽ തന്നെ അതിനെ എങ്ങനെ പരിഹരിക്കണം എന്നതിനെ കുറിച്ച് അവർക്കറിയാം. അറിവില്ലാത്ത നമ്മളാകുമ്പോ നമ്മുടെ നിസ്കാരം പിന്നെ നമുക്ക് തോന്നുന്നത് പോലെ നമ്മൾ പൂർത്തീകരിക്കും. ചിലപ്പോ അള്ളാന്റെ അടുത്ത് മഖബൂലായിരിക്കും, ചിലപ്പോ മഖബൂലാകൂല, ചിലപ്പോ നിസ്കാരം തന്നെ ബാത്തിലായിരിക്കും. നിസ്കാരം ബാത്തിലാകാൻ കുറേ അധ്വാനിക്കേണ്ടതില്ല. ഒരാളൊരു മക്ബറയിൽ പോയി, മക്ബറയിൽ വെച്ച് നിസ്കരിക്കുന്നതിന്റെ വിധി കറാഹത്താണ്. അപ്പൊ ഒരു മക്ബറയിൽ പോയി നിസ്കരിക്കുന്ന ആള് കറാഹത്തല്ലേ ഉള്ളൂ എന്ന് ചിന്തിച്ച് നിസ്കരിക്കുകയാണ്. അവിടെയുള്ള മണ്ണ് കിളച്ചിട്ട മണ്ണാണ്, മുമ്പ് മറവ് ചെയ്യുകയും ആ മണ്ണ് മറിച്ചിടുകയും ചെയ്ത മണ്ണാണെങ്കിൽ അവിടെയുള്ള നിസ്കാരം കൊണ്ട് യാതൊരു ഫലവും ഉണ്ടാകൂല, അവന്റെ നിസ്കാരം ബാത്തിലാണ്. കാരണം നജസ് കലരാൻ കൂടുതൽ സാധ്യതയുള്ള മണ്ണാണ് അവിടെയുള്ള മണ്ണ്. അങ്ങനെ തുടങ്ങി മസലകൾ ഉസ്താദുമാര്, നമ്മുടെ ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, അവർ ആ അറിവനുസരിച്ചാണ് അവരുടെ ഇബാദത്ത്. നമ്മുടെ ഇബാദത്ത് ചിലപ്പോൾ നമുക്ക് അറിവില്ലാത്തത് കൊണ്ട് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ രക്ഷപ്പെട്ടു പോകുന്നത് പോലെ ചിലപ്പോൾ അങ്ങ് രക്ഷപ്പെട്ടു പോകല. അങ്ങനെ ഉണ്ടല്ലോ, വാഹനം കാറ് ഓടിക്കുമ്പോൾ ഞാൻ പലപ്പോഴും എൻ്റെ കൂടെ വണ്ടി ഓടിക്കുന്ന സുഹൃത്തുക്കളോട് പറയലുണ്ട്, എല്ലാം അള്ളാഹുവിന്റെ കുതിരത്താണ്, ഈ റോഡിലൂടെ ഈ വണ്ടി ഓടുന്നത് പ്രത്യേകം കുതിരത്താണ്, കേരളത്തിലുള്ളത് വല്ലാത്തൊരു കുതിരത്താണ് എന്ന് പറയാറുണ്ട്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്? റോഡിൽ ഇറങ്ങിയാൽ പിന്നെ വണ്ടി ഓടിക്കുന്ന ആളുകൾ തമ്മിൽ പരസ്പരം റേസിങ്ങിനോ മറ്റോ പോകുന്നത് പോലെയാണ് റോഡിലുള്ള ഡ്രൈവിങ്. ഒരു ചങ്ങാതി നേരെ പോകണമെന്ന് വിചാരിക്കുന്നു, പിന്നിലുള്ളവൻ മനസ്സിലാക്കുന്നു അവൻ വലത്തോട്ട് പോവാണ്. അപ്പൊ ഇടത്തോട്ടുള്ള ഇൻഡിക്കേറ്ററാണ് ഇട്ടത്, വണ്ടി പോകുന്നത് വലത്തോട്ടാണ്. ബേക്കിലുള്ളവൻ പോകുന്നത് ഇവൻ വലത്തോട്ട് പോകുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. അപ്പൊ അതിന്റെ ഇടയിൽ എന്തൊക്കെയാണോ സംഭവിക്കുന്നത് അതൊക്കെ സംഭവിക്കും. ഓരോ സെക്കൻഡിലും രക്ഷപ്പെട്ട് കിട്ടിയാൽ അൽഹംദുലില്ലാ. ഇതാണ് നമ്മളെ കേരളത്തിലെ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. പണിത പല സ്ഥലത്തും നടക്കുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. അള്ളാഹു താല പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് കൊടുക്കട്ടെ. അവർ റോഡിൽ ഇറങ്ങിയാൽ പിന്നെ പരസ്പരം മത്സരം, റേസിങ്ങിനോ മറ്റോ പോയതുപോലെ റോഡിൽ പരസ്പരം മത്സരമാണ്. ചില ആളുകൾക്ക് അസ്തഗ്ഫിറുല്ലാഹൽ അലീം, വണ്ടി ഓടിക്കുന്നവൻ അവൻ ഓടിക്കുമ്പോൾ ഭയങ്കര തിരക്കാണെങ്കിൽ അതവനിക്ക് നല്ല നിലക്ക് ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ട്. കാരണം ഞാൻ തിരക്കുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ പോകുന്നത് എന്നാ അവൻ പറയുന്നത്. എന്നാ അതേ തിരക്ക് പിടിച്ച് ഇവൻ വണ്ടി ഓടിച്ച് പോകുമ്പോ ബേക്കിൽ വന്ന് ഒരാൾ ഓണടിച്ചാൽ ഇവൻ ഓണടിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നിൽ നിന്ന് ഒരാൾ ഓണടിക്കുമ്പോ ചോദിക്കുകയാണ്, അല്ല ഇയാൾക്കിടെ ഇത്ര തിരക്ക് പിടിച്ച് പോകാൻ? അതേ മനുഷ്യൻ ഇവനും വണ്ടി ഓടിക്കുമ്പോ ഓണടിച്ചിട്ട് വാശി പിടിച്ച് പോവാണ്. എങ്ങനെങ്കിലും അവൻ ഉദ്ദേശിച്ച സമയത്ത് അവിടെ എത്തിച്ചേരണം എന്ന് ഉദ്ദേശിച്ച് വാശി പിടിച്ച് പോകുമ്പോ പിറകിൽ വന്ന് ഒരുത്തൻ ഓണടിക്കുമ്പോ ഇവൻ ചോദിക്കുകയാണ്, അല്ല ഇയാൾക്ക് എവിടെയാ ഇത്ര തിരക്ക് പിടിച്ച് പോകാന്, ഹോസ്പിറ്റലിൽ പോവാണോ?
ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്വന്തം കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പിന്നിൽ വന്ന് ഹോണടിച്ചപ്പോഴാണ് അയാൾക്കതിന്റെ ശല്യം മനസ്സിലായത്. അവ എന്റെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ, ഇതുപോലെയാണ് നമ്മളെ നിസ്കാരം.
നിസ്കാരം,
അറിവില്ലാത്തവന്റെ നിസ്കാരം, കൂടുതൽ ഇൽമില്ലാത്തവന്റെ നിസ്കാരം.
നിസ്കാരം
അവനങ്ങ് നിസ്കരിക്കും. ചിലപ്പോൾ അള്ളാന്റെ അടുക്കൽ മഖ്ബൂലാണ്, ചിലപ്പോൾ മഖ്ബൂലാകുന്ന രൂപങ്ങളെ അല്ല.
അല്ല,
അള്ളാഹു നമ്മളെ അമലുകളൊക്കെ അവന്റെ കാരുണ്യം കൊണ്ട് കബൂൽ ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഇൽമ് എന്ന് പറയുന്നത് മനുഷ്യന്റെ അമലുകളുടെ പരിപൂർണതക്ക് അനിവാര്യമാണ്.
പറയുന്നത്
മനുഷ്യന്റെ ജീവിതത്തിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പരിപൂർണതക്ക് അനിവാര്യമാണ്. അതിന്റെ സലാഹിയത്തിനും അതിന്റെ പുരോഗതിക്കും ഏറ്റവും അനിവാര്യമായ ഘടകമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ അറിവനുസരിച്ച് അമല് ചെയ്ത മനുഷ്യൻ അവന്റെ സന്തോഷത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ സമയമാണ് അവന്റെ മരണത്തിന്റെ സമയം കേട്ടോ.
മനുഷ്യൻ
എന്താ കാരണം? അവനവന്റെ ജീവിതത്തിൽ ചെയ്തു വെച്ചിരിക്കുന്ന അമലുകളാകുന്ന അമലുകൾ, ആ അമലുകൾ ജീവിതത്തിൽ ചെയ്തതിന്റെ ഫലം അവൻ അനുഭവിക്കുന്ന ഏറ്റവും മർമ്മപ്രധാനമായ സമയമാണ് മനുഷ്യന്റെ മരണത്തിന്റെ സമയമെന്ന് പറയുന്നത്.
അമലുകൾ, ഫലം
അള്ളാഹു മരിക്കുന്ന സമയത്ത് സന്തോഷത്തോടെ മരിക്കാൻ നമുക്കും നമ്മളെ ഇഷ്ടപ്പെടുന്ന സർവ്വവിശ്വാസികൾക്കും റബ്ബ് തൗഫീഖ് നൽകട്ടെ.
സമയത്ത് വാസികൾക്കും.